ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഷോൺ ജോർജിനെതിരെ, ഇപ്പൊ മാത്യു കുഴൽനാടനെതിരെ നടപടി വന്ന സ്ഥിതിക്ക് ഷോൺ ജോർജിനെതിരെയും നടപടി വരും എന്നുള്ളതാണ്. ഇപ്പൊ ഇതിന്റെ മറുപടി പറയുന്നു എന്നുള്ള പേരിൽ എനിക്കെതിരെ കേസെടുക്കാം, ജാമ്യമില്ലാത്ത വകുപ്പ് ആഭ്യന്തര വകുപ്പ് കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ശൈലി തന്നെ ഇതാണ്. നമ്മൾ കണ്ടല്ലോ, വി എസ് അച്യുതാനന്ദനെ എങ്ങനെ ഒതുക്കിയെന്ന് കണ്ടു, ജി സുധാകരനെ എങ്ങനെ ഒതുക്കിയെന്ന് കണ്ടു. അദ്ദേഹത്തിനെതിരെ പറയുന്ന ഈ വി എസ് ഭാഗം നിന്ന ആൾക്കാരെ മുഴുവൻ വെട്ടിനിരത്തി.
ശ്രീ രാജേന്ദ്രൻ, ഇപ്പൊ പുറത്തു വരുന്ന ഒരു വാർത്തയാണ് ഷോൺ ജോർജിനെതിരെ pinarayi vijayan ന്റെ മകൾ veena vijayan കേസ് കൊടുത്തിരിക്കുകയാണ്. അതായത് കാനഡയിൽ വീണ വിജയന് ബിസിനസ് സ്ഥാപനമുണ്ട് ഷോൺ ജോൺ പറഞ്ഞിരുന്നു.
ഉം.
അത് തികച്ചും veena vijayan അവഹേളിക്കുന്ന തരത്തിലുള്ള വാർത്തയാണെന്ന് പറഞ്ഞുകൊണ്ട് കേസെടുത്തു.
ഉം.
ഞാൻ താങ്കളുടെ മുമ്പും ഒരു ഇന്റർവ്യൂവിൽ താങ്കൾ ചോദിച്ചിട്ടുണ്ട്, പിണറായി വിജയനെതിരെ ആരെന്ത് പറഞ്ഞാലും കേസെടുക്കുന്നു.
ഉം.
ഉദാഹരണം രാഹുൽ മാങ്കൂട്ടൻ, മാത്യു കുഴൽനാടൻ, വി ഡി സതീശൻ.
ഉം. ആ.
താങ്കൾ അന്നും പറഞ്ഞു ഷോൺ ജോർജിനെതിരെ കേസെടുക്കുന്നു, അതേപോലെ നടന്നിരിക്കുകയാണ്.
ഉം. ആ.
ഈ അവസരത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ആ നമുക്ക് ഇത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ്. സി പി എം കേന്ദ്രത്തിൽ ജനാധിപത്യം തടവിലാക്കപ്പെടുന്നു, ഭരണഘടന ലംഘിക്കപ്പെടുന്നു, ജനാധിപത്യം ഇന്ത്യയിൽ മോദിയുടെ കീഴിൽ നഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയുമ്പോഴും കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിലാണ്.
അല്ല, ഇങ്ങനെ ഇങ്ങനെ ഒരു കേസ് വരും താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ?
അടിയന്തരാവസ്ഥ കാലത്ത് തീർച്ചയായിട്ടും ഞാൻ പറയുകയും ചെയ്തല്ലോ, എപ്പോ എന്ത് വേണമെങ്കിലും സംഭവിക്കാം.
ആ താങ്കൾ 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 മലയാള വാർത്തകളും പറഞ്ഞിരുന്നു ഷോണിന് ഏത് ദിവസം ഏത് നിമിഷം ഒരു കേസ് വരാം, പി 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 സി ജോർജിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തിട്ടാണ് കേരള പോലീസ്.
പറഞ്ഞ് പറഞ്ഞിരുന്നു. എപ്പോഴാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഓ പിന്നെ ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഷോൺ ജോർജിനെതിരെ, ഇപ്പൊ മാത്യു കുഴൽനാടനെതിരെ നടപടി വന്ന സ്ഥിതിക്ക് ഷോൺ ജോർജിനെതിരെയും നടപടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉന്നയിച്ചതിന്റെ പേരിൽ എന്തെല്ലാം ആരോപണങ്ങളാണ് മോദിക്കെതിരെ, പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ അദ്ദേഹത്തെ അവഹേളിക്കുന്ന രീതിയിൽ യാതൊരു തെളിവുകളുമില്ലാതെ ഇവർ നാല് നേരവും ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്ര കേസുകൾ ഇവർക്കെതിരെ കേന്ദ്രം എടുക്കണമായിരുന്നു. ബി ജെ പി നേതാക്കൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കർത്തായിക്ക് ബി ജെ പിയുമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി ആരോപണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല ശ്രീ രാജേന്ദ്രൻ, ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. shone george ഈ ഒരു ആരോപണം ഉന്നയിച്ചു, എല്ലാ മാധ്യമങ്ങളും ആ സൈറ്റിൽ കയറിയപ്പോൾ വീണ വിജയന്റെ പേര് ആ സൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് അല്ലെ മിനിറ്റുകൾക്കകം വീണ വിജയന്റെ പേര് സൈറ്റിൽ മാറ്റിയിരിക്കുകയാണ്.
ഉം. ആ അതെ, സൈറ്റിൽ നിന്ന് മാറ്റിയിരിക്കുന്നതെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചത്. ഇപ്പൊ ആർക്കെതിരെയാ കേസെടുക്കാൻ വയ്യാത്തെ? ഇപ്പൊ എനിക്കെതിരെ കേസെടുക്കാമല്ലോ. ഇപ്പൊ ഞാനിത് ഇപ്പൊ ഇതിന്റെ മറുപടി പറയുന്നു എന്നുള്ള പേരിൽ എനിക്കെതിരെ കേസെടുക്കാം, ജാമ്യമില്ലാത്ത വകുപ്പ് ആഭ്യന്തര വകുപ്പ് കയ്യിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ഇതിനെ തന്റെ ഇടത്തോടെ നേരിടാനുള്ള തയ്യാറെടുപ്പോടു കൂടിയാണ് ഓരോ മാധ്യമ പ്രവർത്തകനും പിണറായിക്കെതിരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്തുതി പാഠകർക്ക് അതിന്റെ ആവശ്യമില്ല. സ്തുതി പാടിക്കൊണ്ടിരിക്കുകയാണ് പത്രപ്രവർത്തകരെന്ന് വിചാരിച്ച് പിണറായിക്ക് സ്തുതി പാടി
ഈ ഈ മാസ ഈ മാസപ്പ ഈ മാസപ്പടി കേസിൽ നമ്മൾ പി സി ജോർജിനോട് സംസാരിക്കുമ്പോൾ പി സി ജോർജിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, താങ്കളുടെ മകനെതിരെ ഇങ്ങനൊരു കേസ് വരും, കാരണം മാത്യു കുഴൽനാടൻ, രാഹുൽ മാങ്കൂട്ടം, വി ഡി സതീശൻ, അങ്ങനെ ഒരുപാട് പേര് പിണറായിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ കേസെടുത്തു. അപ്പൊ പിന്നെ പി സി ജോർജ് പറഞ്ഞു, ശരി കേസെടുക്കാൻ എടുക്കട്ടെ, നമുക്ക് നോക്കാം. അത് നമ്മൾ ഈ മാധ്യമങ്ങളിൽ പ്രതീക്ഷിച്ചിരുന്ന ഒരു വാർത്തയാണ് ഷോൺ ജോർജിനെതിരെ കേസ് വരുമെന്ന്.
കേസ് വരുമെന്നുള്ളത് പ്രതീക്ഷിതമാണ്. എന്ത് മാധ്യമ മാത്രമല്ലല്ലോ, മാധ്യമങ്ങൾക്കെതിരെ സ്തുതി പാടുന്ന മാധ്യമങ്ങൾക്കെതിരെ പോലും ഇപ്പൊ നടപടി, റിപ്പോർട്ടർ ചാനലിന് പോലും അവർ സ്തുതി പാടിക്കൊണ്ടിരിക്കുകയാണ്. ന്യായീകരണ തൊഴിലാളികളായിട്ട് അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമം, അവിടുത്തെ ആളുകൾക്കെതിരെ കേസെടുത്തു, ഏഷ്യാനെറ്റിനെതിരെ കേസെടുത്തില്ലേ, വിനു ജോണിനെതിരെ കേസെടുത്തില്ലേ? അതെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന പാസ്പോർട്ട് അദ്ദേഹത്തിന്റെ വിദേശയാത്ര തടയുന്ന തരത്തില് നടപടികൾ ഉണ്ടായിട്ടില്ലേ? ഇതെല്ലാം കേരളം കണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ ചാനലിലേക്ക് സി ഐ ടി യു പ്രവർത്തകർ മാർച്ച് നടത്തിയില്ലേ? എന്ത് പത്രസ്വാതന്ത്ര്യമാണ്, മാധ്യമ സ്വാതന്ത്ര്യമാണ് ഇവിടെ കൊടുക്കുന്നത്? ഇവിടെ
ഇല്ല, ഞാൻ മറ്റൊരു ചോദിച്ചില്ലേ, അതായത് മുഖ്യമന്ത്രിക്കെതിരെയും കുടുംബത്തിനെതിരെയും ആരെന്ത് പറഞ്ഞാലും കേസ് എടുക്കും.
കേന്ദ്രം
ഈ കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ അടിമയാണോ?
ആ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ശൈലി തന്നെ ഇതാണ്. നമ്മൾ കണ്ടല്ലോ, വി എസ് അച്യുതാനന്ദനെ എങ്ങനെ ഒതുക്കിയെന്ന് കണ്ടു, ജി സുധാകരനെ എങ്ങനെ ഒതുക്കിയെന്ന് കണ്ടു. അദ്ദേഹത്തിനെതിരെ പറയുന്ന ഈ വി എസ് ഭാഗം നിന്ന ആൾക്കാരെ മുഴുവൻ വെട്ടിനിരത്തി. അങ്ങനെ ഒരു പ്രതികാര രാഷ്ട്രീയത്തിന്റെ ശൈലിയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അതിന് കഴിവുള്ള ആളുകളാണ്, ഒതുക്കാൻ അറിയാവുന്ന ആളാണ്. പാർട്ടിയെ മുഴുവൻ കയ്യിലെടുത്തുകൊണ്ട് വി എസിനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് അദ്ദേഹം പാർട്ടിയെ മുഴുവൻ, അദ്ദേഹം വി പിണറായിക്കെതിരെ ആക്ഷൻ വരുമെന്ന് വിചാരിച്ച സമയത്ത് വി എസിനെതിരെ ആക്ഷൻ വന്നുകൊണ്ട് പാർട്ടിയുടെയും അതുപോലെ ഭരണത്തിന്റെയും സകല നിയന്ത്രണങ്ങളും സ്വന്തം കയ്യിലാക്കിയ അതികഴിവുറ്റ ഒരാളാണ് തന്നെ. ആ കഴിവുറ്റ ആ വ്യക്തി
അതായത് അതായത് ഞാനും കുടുംബവും തട്ടുമുടിക്കും, ആരും ഒന്നും ചോദിക്കാൻ പാടില്ല.
ആ ആ ഓക്കെ. പക്ഷെ നമ്മളിവിടെ കാണേണ്ട ഒരു കാര്യം, ഒരു വെള്ളി വെളിച്ചം എന്ന് പറയുന്നത് veena vijayan, എനിക്ക് ഈ പറഞ്ഞ കൂട്ടത്തിൽ എനിക്ക് ഞാൻ ഇത് എഴുതി വായിക്കുകയല്ലാത്തതുകൊണ്ട് നേരത്തെ ഒരു തെറ്റ് പറ്റി.
ആ ഓക്കെ ഓക്കെ. ആ
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതെന്ന് നേരത്തെ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപതാണ് veena vijayan എതിരെ കേസ് വന്നത്. അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ വരുന്ന ഒരു തെറ്റാണ്, ക്ഷമിക്കണം. അതെ അതെ, എനിക്കെതിരെയും വേണമെങ്കിൽ കേസെടുക്കാവുന്നേ ഉള്ളൂ. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകനെന്നുള്ളതിൽ അതിന്റെ മുമ്പിൽ പേടിച്ച് ചുരുണ്ടുകൂടുകയല്ല വേണ്ടത്. കാര്യങ്ങൾ നമുക്ക് ബോധ്യമുള്ള കാര്യങ്ങൾ പറയുക, അല്ലാതെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആരായാലും തെറ്റ് തന്നെയാണ്. ഇപ്പോ സിംഗപ്പൂരിലെ കമല അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ബിസിനസ് സ്ഥാപനം ഉണ്ടെന്ന് പറഞ്ഞു, നമുക്ക് കയ്യിൽ തെളിവ് വേണം, ഇല്ലാതെ പറയരുത്. കാനഡയിലുണ്ടെന്ന് പറയുമ്പോഴും തെളിവ് വേണം. അപ്പൊ അങ്ങനൊരു വീഴ്ച പറ്റിയിട്ടുണ്ട്, പിന്നെ തിരുത്തി.
അല്ല ശ്രീ ശ്രീ രാജേന്ദ്രൻ, ഞാൻ മറ്റൊരു അല്ല ശ്രീ മറ്റൊരു കാര്യം വെച്ചിട്ടേ, കേരള രാഷ്ട്രീയത്തിൽ ഞാൻ ഒരുപാട് നേതാക്കൾ കണ്ടിട്ടുണ്ട്, മാധ്യമങ്ങളിൽ ഞാൻ വർക്ക് ചെയ്തിട്ട് വർഷങ്ങളായി.
ഉം
പക്ഷെ ഇതുപോലെ ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ ആര് ശബ്ദിച്ചാലും കേസ് എടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്.
ആ
എന്റെ എന്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്.
ഉം അതെ, ഇതാണിപ്പോ പറഞ്ഞത്. ഇപ്പൊ ലിസ്റ്റ് വളരെ നീണ്ടു നീണ്ടു വരികയാണ്. കേന്ദ്രം ഒരു മാധ്യമ കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകൻ ഒക്കെ യു പി ഗവൺമെന്റ് നടപടിയെടുത്തപ്പോഴത്തേക്ക് എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. ഇവിടെ ഇപ്പൊ എത്ര മാധ്യമ പ്രവർത്തകർക്കെതിരെയാണ്, എത്ര രാഷ്ട്രീയ പ്രവർത്തകരെ, ലിസ്റ്റ് വളരെ നീണ്ടതാണ്. Mathew Kuzhalnadan, V D Satheesan, P C George, അദ്ദേഹത്തിന്റെ മകൻ shone george, വിനു ജോൺ, അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനലിലെ ഒരാള്, ഇവരെ എത്രയോ പേർക്കെതിരെയാണ് നടപടികൾ ഉണ്ടായിരിക്കുന്നത്. കൊച്ചു കേരളത്തിൽ മാത്രം ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായതിനേക്കാൾ കൂടുതൽ നടപടികളല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ഇവിടെ ജാമ്യമില്ലാത്ത വകുപ്പും കൂടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നത് ആ അദ്ദേഹം ഇതിന്റെ കാനഡയിലെ കാര്യം ഒരു അധിക്ഷേപമായതുകൊണ്ടല്ല, അദ്ദേഹം ഈ എക്സാലോജിക് കമ്പനിക്കെതിരെ കേസ് കൊടുത്തതിന്
കാരണം കർണാടക ഹൈക്കോടതിയും കേരളത്തിലെ കോടതിയും വീണ വിജയന്റെ ഹർജി തള്ളിയതിന്റെ വെറും പ്രതികാരം മാത്രമാണിത്.
പ്രതികാരമാണ്. ഈ കേസിന്റെ അവർക്കെതിരെ കേസ് കൊടുത്തതിന്റെ ഒരു പ്രതികാരമായിട്ട് മാത്രമേ.
കാരണം സ്വന്തം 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 അച്ഛനായ മുഖ്യമന്ത്രിയുടെ കയ്യിലാണ് ആഭ്യന്തരം ഇരിക്കുന്നത്.
അതെ, അത് തന്നെയാണ് പറഞ്ഞത്. കെ കെ ബാലനെ പറ്റി പറഞ്ഞ ഓ ഓരോരുത്തരും ഓരോന്നൊക്കെ പറയും, പൊതുസ്ഥാനത്തിരിക്കുന്നവർ ആരോപണം നേരിടേണ്ടി വരും എന്നല്ലേ പറഞ്ഞത്. ഗവർണറെ കുറിച്ച്, ഗവർണറെ വഴിയിൽ തടഞ്ഞപ്പോഴും കരിക്കൊടി കാണിച്ചപ്പോഴും പൊതുസ്ഥാനത്തിരിക്കുന്നവർക്ക് ഇങ്ങനൊക്കെ നേരിടേണ്ടി വരും. ഈ പൊതുസ്ഥാനത്തിരിക്കുന്നവർ
താങ്കൾ താങ്കൾ ഈ സംസാരിക്കുന്ന സമയത്തും കണ്ണൂരിൽ ഗവർണർക്കെതിരെ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചു. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ പോലീസ് സ്റ്റേഷനിൽ കയറി ഡി എഫ് ഐക്കാർ മോചിപ്പിച്ച് കൊണ്ടുപോവുകയാണ്.
പോവുകയാണ്. അദ്ദേഹം ഈ കുറി കൈ തൊഴുകയാണ്. ആനന്ദബോസ് അങ്ങനെയാണ്. കൽക്കട്ടയിൽ അദ്ദേഹത്തിനെതിരെയും ഇതുപോലെ പ്രതിഷേധങ്ങൾ വരുന്നത് അദ്ദേഹം കൈകൂപ്പുകയാണ്. ആ മാതിരിയാണ് ഇപ്പോൾ ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ അതുപോലെ അദ്ദേഹം വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ ഭീകര സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടവരാണ് എസ് എഫ് ഐ ഇക്കാര്യത്തിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുമായിട്ട് ചേർന്നാണ് ഈ പ്രതിഷേധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ അരാജക ശക്തികൾക്ക് കീഴടങ്ങുകയാണോ എസ് എഫ് ഐ ചെയ്യുന്നത്? അവർ ആ അരാജകവാദികളിൽ നിന്ന് തന്നെയാണ് അവരുടെ ഒരു പ്രധാന പ്രമുഖനായിട്ടുള്ള പ്രവർത്തകന് മഹാരാജാസ് കോളേജിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടത്. അവരത് മറന്നുകൊണ്ട് തല മറന്നെണ്ണ തേക്കുന്ന പരിപാടിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്റെ കയ്യിൽ അതിന് തെളിവില്ല എസ് എഫ് ഐ കാണിക്കുന്നത്. ഗവർണർ പറഞ്ഞത് ശരിയാണ്, അതിന്റെ ബേസിസിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ പിന്നെ ഷോൺ ജോർജിനെതിരെയുള്ള നടപടി ഷോൺ ജോർജും പ്രതീക്ഷിച്ചത് തന്നെയാണിത്.
അല്ല, ഷോൺ ഷോൺ ജോർജും പി സി ജോർജും പറഞ്ഞാണ് കേസ് പറഞ്ഞ അന്ന് ഞാനും ഈ ശ്രീ പി സി ജോർജും shone george ചോദിച്ചു, താങ്കൾ മുഖ്യമന്ത്രിക്കെതിരെ ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ എന്ത് ഒരു കേസ് വന്നാൽ എന്ത് ചെയ്യും?
ജാമ്യമില്ലാത്ത വകുപ്പ് അദ്ദേഹം ഞെട്ടി പറഞ്ഞു.
കേസല്ലേ, നമ്മൾ നോക്കാം.
അതെ,
പക്ഷെ ഇതിപ്പോ ജാമ്യം കിട്ടുന്ന മാത്രമേ പ്രചാരമാണ് കേരള പോലീസ് ഒരു എന്താ കേസ് രജിസ്റ്റർ ചെയ്ത്. പക്ഷെ ഞാൻ ഒറ്റ കാര്യം വെച്ചിട്ടേ, ശ്രീ pinarayi vijayan അല്ലെ മുഖ്യമന്ത്രി pinarayi vijayan എന്ത് ഉദ്ദേശിച്ചാണ് ഇത് ഇങ്ങനെ നടപടിക്ക് മുന്നിട്ട് പോകുന്നത്?
ആ
കാരണം ഒരു ഷോൺ ജോർജ് ഒന്നും പറഞ്ഞില്ല.
ആ അതെ
കാനഡയിൽ മുഖ്യമന്ത്രിയുടെ മതത്തെ ബിസിനസ് ഉണ്ട്, എല്ലാ മാധ്യമം റിപ്പോർട്ട് ചെയ്തു, ആ സൈറ്റ് കണ്ടു.
ആ ആ
സെക്കൻഡിനകം മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് സൈറ്റിന് മാറ്റുന്നു. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan പറഞ്ഞത് അന്ന് എനിക്ക് ബിസിനസ് ഇല്ല.
ഇപ്പോ ആ ഇതിനകത്ത് ഒരു ബുദ്ധിമോശം കൂടെ ഉണ്ട്. കാരണം ആ സംഭവം പല പത്രപ്രവർത്തകർ പോലും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്, പൊതുജനങ്ങൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഈ കേസെടുക്കുന്നതോടുകൂടി ഇതെല്ലാവരും അറിയാൻ ഇടവരും എന്നുള്ളതാണ്.
അത് സ്വന്തമായിട്ട് കുഴി തോണ്ടിയാണ്.
അങ്ങനെ അതെ, അത് സ്വന്തമായിട്ട് ഇതെല്ലാവരും ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വഴി, ഇതാരും അറിയാത്ത ഒരു സംഭവം. ഷോൺ ജോർജിനെ അതുപോലെ തന്നെ ഇവിടെ ഒരു രക്തസാക്ഷിയാക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് എന്ന് പറയുന്നത് വർദ്ധിക്കുകയാണ്. അപ്പോൾ ജാമ്യമില്ലാത്ത കേസായാലും എന്ത് കേസായാലും ജയിലിൽ പോയി കിടന്നാലും സബ് ജയിലിൽ കിടന്നാലും അടി കൊണ്ടാലും ഷോൺ ജോർജിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് ഉയരുകയുള്ളൂ. കാരണം കേരളത്തിലെ വമ്പനായ ഒരു ജയന്റ് കില്ലറായിട്ട് shone george മാറിക്കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കർണാടക ഹൈക്കോടതിയും കേരള ഹൈക്കോടതിയും അതുപോലെ എസ് എഫ് ഐ ഒയും അതുപോലെ കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസും എല്ലാം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്.
അത് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മുമ്പ് തന്നെ, അതായത് സ്വന്തം മകൾക്ക് മുമ്പ് തന്നെ ഷോൺ ജോർജും ജയിലിൽ കയറ്റുക എന്നതാണ് കേരളത്തിലെ മുഖ്യമന്ത്രി മനസ്സിൽ വിചാരിക്കുന്നത് അല്ലേ?
അല്ലാതെ വെറുതെ ആരോപണം.
അതെ, അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർ വിചാരിക്കുമ്പോൾ ഇങ്ങനെ കേസുകളൊക്കെ എടുക്കാൻ പറ്റും. പക്ഷേ ഇത് നേരിൽ ഇത് നേരിടാൻ തയ്യാറായി തന്നെയാണ് പി സി ജോർജും shone george ഉം. അതവർ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചവരാണ്, അവരറിയാൻ വരുംവരായികൾ അറിഞ്ഞുകൊണ്ട് അത് നേരിടാൻ തയ്യാറായിട്ട് തന്നെയായിരിക്കും. അതുകൊണ്ട് ഈ ഓലപ്പാമ്പുകൾ കേട്ടി പേടിപ്പിച്ചാലൊന്നും തകരുന്ന ഒരു ചേതോവികാരമുള്ള ആൾക്കാരല്ല ഇവരൊന്നും. അവരതിനെ ശക്ത അതിനെ നേരിടേണ്ടതുപോലെ തന്നെ നേരിടും. അതിന് ഉള്ള ആസൂത്രണങ്ങളൊക്കെ അവർ ചെയ്തിരിക്കാനാണ് സാധ്യത. കാരണം അവരിത് മുൻകൂട്ടി തന്നെ കണ്ടു.
എന്തായാലും ഈ കേസ് ഈ ഈ കേസ് കോടതി ചെല്ലുമ്പോൾ കോടതി എന്ത് വിധി വരുമെന്ന് കണ്ടറിയാം.